തൃശൂർ മുതലുള്ള വടക്കൻ ജില്ലകളിലാണ് ഇന്ന് പോളിംഗ് രേഖപ്പെടുത്തുന്നത്. ഉച്ചവരെ നോക്കുമ്പോൾ തന്നെ എല്ലാ ബൂത്തുകളിലും കനത്ത പോളിംഗ് തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. നീണ്ട നിര കാണാൻ സാധിക്കുന്നുണ്ട് എല്ലായിടത്തും. പയ്യന്നൂർ MLA T I Madhusoodanan Payyanur നഗരസഭയിലെ മാവിച്ചേരിയിലെ അംഗൻവാടിയിൽ 21-ാം വാർഡിലെ അംഗൻവാടിയിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തോടെ എല്ലായിടത്തും വിജയിച്ചു വരുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഭരണ നേട്ടങ്ങളൊക്കെയും വോട്ടായി മാറുമെന്നുള്ള പ്രതീക്ഷയും അദ്ദേഹം മാധ്യമങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. ചെറുതാഴം പഞ്ചായത്തിലെ 8-ാം വാർഡിൽ ഒന്നാമത്തെ ബൂത്തിലാണ് ടി വി രാജേഷ്, മുൻ എംഎൽഎയും സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ടി വി രാജേഷ് വോട്ട് രേഖപ്പെടുത്തിയത്. അദ്ദേഹവും കൃത്യമായ വിജയം തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ പറയുന്നത് പോലെ ഭരണ നേട്ടങ്ങളൊക്കെയും ഉണ്ടാക്കിയ നേട്ടങ്ങളുടെ ഒരു പ്രതിഫലനം തന്നെയാണ് ഇത്തരത്തിലുള്ള കനത്ത പോളിംഗ് കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊക്കെ വലിയ ഭൂരിപക്ഷത്തിൽ ഉള്ള വിജയത്തിന് തന്നെ വഴിവെക്കുമെന്ന് തന്നെയാണ് അദ്ദേഹവും പങ്കുവയ്ക്കുന്നത്. എവിടെയും അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെയും രേഖപ്പെടുത്തിയിട്ടില്ല. ഒന്ന് രണ്ട് ബൂത്തുകളിൽ പോളിംഗ് സാമഗ്രികളുടെ യന്ത്ര തകരാറുകൾ കൊണ്ടൊക്കെ വോട്ടിംഗ് തടസ്സപ്പെട്ടതല്ലാതെ കൂടുതലായിട്ടുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല.
അത് ഇപ്പം ടൈം നോക്കിയിരുന്നു. അല്ല, 10 മണി. അതുകൊണ്ടല്ല നിങ്ങൾ സ്പീഡായ ആടെയും സ്പീഡാണ്. എന്താ നിങ്ങൾ കയ്യിലൊന്ന് പിടിക്കാൻ വെച്ചാൽ ID card കയ്യിൽ
രണ്ടും പിടിച്ചിട്ടുണ്ട്.
എടുത്തേക്കണം കേട്ടോ. എന്നിട്ട്
ഇവർ പോയിട്ട്
വേണ്ടേ?
ജനാധിപത്യത്തിൻ്റെ ഉത്സവമാണ് ഓരോ തെരഞ്ഞെടുപ്പും. അത്രമാത്രം ആവേശത്തോടെയും ഉത്സാഹത്തോടെയുമാണ് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് അതിൽ പങ്കാളിയാവുന്നതിന് വന്നു ചേരുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തികച്ചും സമാധാനപരമായിട്ടാണ് നമ്മുടെ ഈ പ്രദേശങ്ങളിലാകെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു ഗവൺമെൻറ്റിന്, സഖാവ് പിണറായി വിജയൻ ഗവൺമെൻറ്റിന് ജനങ്ങളുടെ വലിയ പിന്തുണ പ്രഖ്യാപിക്കുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മികച്ച വിജയം ഇടതുപക്ഷം നേടും എന്നുള്ളത് തന്നെയാണ് പൊതുചിത്രം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ പയ്യന്നൂർ നഗരസഭ 46 വാർഡുകളുണ്ട്. എല്ലാ വാർഡുകളിലും നല്ല നിലയിൽ ഉള്ള മത്സരം നടന്നിട്ടുണ്ട്. ഒരു രീതിയിലും ആർക്കെങ്കിലും ആക്ഷേപം പറയാൻ വേണ്ടി പറ്റുന്ന അന്തരീക്ഷം ഉണ്ടായിട്ടില്ല. മുൻകാലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും മികച്ച വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നഗരസഭയിൽ നേടും. നമ്മുടെ ഈ പയ്യന്നൂർ മണ്ഡലത്തിൽ രാമന്തളി മുതൽ ചെറുപുഴ വരെയാണ് 6 പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും നിൽക്കുന്നത്. അവിടെയെല്ലാം അഭിമാനകരമായിട്ടുള്ള വിജയമായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്. സംശയമില്ലാത്ത നിലയിൽ ജനങ്ങൾ ആ വിജയം ഇടതുപക്ഷ മുന്നണിക്ക് നൽകുന്നതിൻ്റെ സൂചനകളാണ് എല്ലായിടങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത്.
കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ വിജയം നേടുമെന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. LDF സർക്കാരിൻ്റെ 9.5 വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങൾ, ഒരിക്കലും കേരളത്തിൽ നടക്കില്ലെന്ന് കരുതിയ നിരവധിയായ പദ്ധതികൾ കേരളത്തെ പുനരുജ്ജീവിപ്പിക്കാൻ, യാഥാർത്ഥ്യമാക്കാൻ നിശ്ചയദാർഢ്യത്തോടുകൂടി ഇടപെട്ട സർക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ. അതോടൊപ്പം തന്നെ ജനക്ഷേമ രംഗത്ത് നമ്മുടെ രാജ്യത്ത് ഏറ്റവും മികച്ച മാതൃക തീർത്തുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി ഭരിക്കുന്ന ഒരു സർക്കാരിനെതിരായി പ്രതിപക്ഷം ഉന്നയിക്കാനിടയുള്ള ഒട്ടേറെ വിഷയങ്ങളുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒരു വിഷയങ്ങളും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഉന്നയിക്കപ്പെട്ടിട്ടില്ല. അതിൻ്റെ കാരണം അതിനുള്ള അവസരം കേരളത്തിലെ സർക്കാർ നൽകിയിട്ടില്ല എന്നുള്ളതാണ്.
കണ്ണൂർ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് പുറത്തുവിടുന്ന കണക്കനുസരിച്ച് രാവിലെ ഒരു 11:50 നഗരസഭാ പോളിംഗ് നില താഴെ പറയുന്നത് പോലെയാണ്. കണ്ണൂർ കോർപ്പറേഷൻ 28.44%, തലശ്ശേരി നഗരസഭ 30.11%, തളിപ്പറമ്പ് നഗരസഭ 36.6%, പയ്യന്നൂർ നഗരസഭ 32.47%, കൂത്തുപറമ്പ് നഗരസഭ 35.5%, ആന്തൂർ നഗരസഭ 47.75%, ഇരിട്ടി നഗരസഭ 34.83, അങ്ങനെയാണ് ശതമാന നിരക്ക് വരുന്നത്. ശ്രീകണ്ഠാപുരം നഗരസഭ 36.98. ഇത്തരത്തിലാണ് നഗരസഭ പോളിംഗ് നില 11:50 വരെയുള്ളത് കണ്ണൂർ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് പുറത്തുവിടുന്ന കണക്കനുസരിച്ച്. പട്ടുവം അരിയിൽ കള്ളവോട്ട് തടയാൻ ശ്രമിച്ച LDF booth ഏജന്റിന് മർദ്ദനമേറ്റതായി ഒരു പരാതിയുണ്ട്. അരിയിൽ 8-ാം വാർഡിലെ ഏജന്റ് P അബ്ദുള്ളയ്ക്കാണ് മർദ്ദനമേറ്റത്. പിന്നിൽ മുസ്ലിം ലീഗാണ് എന്നാണ് LDF ആരോപിക്കുന്നത്. ദുഃഖകരമായ കാര്യം, കണ്ണൂർ മൊറാഴയിൽ വോട്ട് ചെയ്യാനെത്തിയ ഒരു വോട്ടർ കുഴഞ്ഞു വീണു മരിച്ചു എന്ന ദുഃഖകരമായ ഒരു വാർത്ത കൂടി അറിയാൻ സാധിക്കുകയുണ്ടായി.
മൊറാഴയിലെ ലോട്ടറി തൊഴിലാളിയായ KP സുധീഷാണ് മരണപ്പെട്ടത്. ഇദ്ദേഹം ക്യൂ നിന്നൊന്നുമില്ല, ദേഹാസ്വാസ്ഥ്യമുണ്ട് എന്നതുകൊണ്ട് തന്നെ ക്യൂ നിൽക്കാതെ വോട്ട് ചെയ്യാൻ കയറുകയായിരുന്നു. അവിടെ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും വഴിമധ്യേ മരിക്കുകയായിരുന്നു. ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. പരിയാരം മെഡിക്കൽ കോളേജിൽ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. News bureau, First One State Media.